ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേരെന്നോട് ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ. ഒത്തിരി പേരെന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഈ ഒരു കാര്യം എന്നേലും ഒരു മാർഗമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണിത്. ഇതൊരു എന്നാ പറയുക, ഇത് മന്ത്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇത് എല്ലാ മതക്കാർക്കും ചെയ്യാവുന്നതാണ്, ഇന്ന മതക്കാരെന്നൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ അതെന്നാന്നുള്ളത് പറയാം കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഒന്ന് പോയിന്റും കൂടെ ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ നമ്മളിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞ് നമ്മളെ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും അകന്നു പോകുന്നത്. അപ്പോൾ അവർക്ക് നമ്മളോട് ആ ഒരു അകൽച്ച വന്ന് അവർ നമ്മളിൽ നിന്ന് അകന്നു പോയി കഴിയുമ്പം നമുക്ക് അവരെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു കാര്യമാണിത്. വശീകരണം എന്ന് പറയും. വശീകരണം എന്ന് പറയുമ്പം നിങ്ങൾ പലരും വിചാരിക്കും ഇതെല്ലാത്തിനും വശീകരണത്തിന്. നിങ്ങൾ തെറ്റായ ഒരു കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാതിരിക്കുക, അത് ദോഷമായിട്ടേ വരുള്ളൂ. ഇതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുക. ചില കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് കമൻറ്റിട്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് വേറൊരുത്തി കൊണ്ടുപോയി, എനിക്ക് തിരിച്ചു വരണം അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട്. പിന്നെ അമ്മയും മക്കളും തമ്മിൽ പിണങ്ങിയിരിക്കുന്നതുണ്ട്. പിന്നെ ജോലി സ്ഥലത്ത് നമുക്ക് ഭയങ്കര പ്രശ്നമുണ്ടാകുന്ന ചിലരുണ്ട്. നമ്മൾ എന്നാ ചെയ്താലും തെറ്റായിട്ടായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ നമ്മളോടൊരു സൗഹൃദം തോന്നാൻ വേണ്ടിയും കൂടിയിട്ടുള്ള ഒരു കർമ്മമാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കൂടോത്രമോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവും ആർക്കും സംഭവിക്കുന്നില്ല. നമ്മൾ കൂടോത്രം ചെയ്ത് വശീകരിച്ചെടുക്കുന്നതാണ് പിന്നീട് നമുക്ക് തിരിച്ചടിയായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ വശീകരിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ച് അന്നേരം അവർ നമ്മളിലേക്ക് വന്നാലും ഒരു സമയമുണ്ട് ഈ കൂടോത്രം എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ. അത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അത് തിരിച്ചടിയായിട്ട് നമുക്ക് തന്നെ കിട്ടും. അവർ നമ്മളെ വെറുക്കാൻ തുടങ്ങും തിരിച്ചടിയായിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ക്ഷുദ്രകർമ്മങ്ങളൊന്നുമല്ല ഇത്. ഇത് നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെന്നാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. പിന്നെ ഇങ്ങനൊരു കാര്യങ്ങൾ പറയുമ്പം ചിലർ വിചാരിക്കും ഒരാളെ നമ്മുടെ അടിമയാക്കി വെക്കാന്ന്. അങ്ങനെയുള്ളതല്ല കേട്ടോ. നമ്മുടെ അടിമയാക്കി വെക്കാന്നല്ല, നമ്മൾ കൊടുക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ചിലർ പ്രണയിക്കുന്നവരുണ്ടായിരിക്കാം. പ്രണയിച്ചേച്ച് അവർ രണ്ടുപേരും രണ്ടു വഴിക്ക്, പക്ഷെ അവർക്ക് തമ്മിലിടയിൽ എന്നാ പ്രശ്നം അവർക്കും അറിയത്തില്ല. അതവർക്ക് ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഒരു വരയിടാത്ത വെള്ള പേപ്പറാണ് വേണ്ടത്. അത് ചെറിയൊരു ബുക്കിൻ്റെ പേപ്പറായാലും മതി. പിന്നെ നമുക്കൊരു പേന വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പം ഇതൊരു 7 ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഈ ഗ്രാമ്പു നമ്മൾ നല്ല ഗ്രാമ്പു നോക്കിയായിരിക്കണം എടുക്കേണ്ടത്. ഒരു എന്നാ അഴുക്കും ഒക്കെയുള്ള സൈസ് പൊടിഞ്ഞതോ അങ്ങനത്തെ ഒന്നും ഗ്രാമ്പു എടുക്കല്ല്. നല്ല അതിൻ്റെ മുട്ടുള്ള സൈസ് നല്ല സൈസ് ഗ്രാമ്പു നോക്കി വേണം എടുക്കാനായിട്ട്. അല്ലാതെ 7 ഗ്രാമ്പു ആണല്ലോ വേണ്ടത്, എന്നാൽ നമുക്ക് ഈ 7 എണ്ണം എങ്ങനെയൊക്കെ അങ്ങ് എടുത്തേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് എടുക്കരുത്. എടുക്കുന്നത് നല്ല ഗ്രാമ്പു ആയിരിക്കണം എടുക്കുന്നത്. ഇനി ഗ്രാമ്പു ആർക്കും അറിയത്തില്ലെങ്കിൽ ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോ കാണിക്കാവേ.
കണ്ടല്ലോ, ഗ്രാമ്പു കണ്ടല്ലോ, ഇതാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇനി ചിലർ പറയില്ലേ ഞങ്ങൾക്കിത് അറിയാം, നിങ്ങളിത് കാണിച്ചു തരേണ്ട കാര്യമില്ലെന്നല്ല, അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് ഓർത്താണ്. പിന്നെ നമുക്കിത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ച ദിവസമാണ്. നമുക്കിത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ച ദിവസമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇത് 7 ദിവസം നമ്മൾ ചെയ്യണം. 7 ദിവസം ഇത് ചെയ്യണം. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്നതിന് സമയമുണ്ട്. ഒന്നെങ്കിൽ വെളുപ്പിനെ 4 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അത് നമ്മൾ നല്ല ശുദ്ധവൃത്തിയോടു കൂടി വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലാതെ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യരുത്. പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം 7 മണി തൊട്ട് 11 മണി വരെ സമയമുണ്ട്. വൈകുന്നേരം രാവിലെ എപ്പോൾ വേണേലും നിങ്ങൾക്കിത് ചെയ്യാം. ആ സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാതെ എപ്പോഴെങ്കിലും അല്ല ചെയ്യുന്നത്. ഇതിന് സമയമുണ്ട്. ആ സമയത്ത് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾക്കിതിൽ ഏത് സമയമാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് ഇനി നമ്മൾ ആ വെള്ള പേപ്പറും കൊണ്ടുവന്ന് ഒന്നെങ്കിൽ ഒരു മേശപ്പുറത്തോ ഇല്ലെങ്കിൽ ഒരു ചെയറിലോ അത് വെക്കുക. വെച്ചതിന് ശേഷം നമ്മളൊരു 7 ഗ്രാമ്പുമാണ് എടുക്കേണ്ടത്. 7 ഗ്രാമ്പുമാണ് ഇതിനാവശ്യമുള്ള. 7 ഗ്രാമ്പു നമ്മളെടുത്ത് അതും അവിടെ വെക്കുക. വെച്ചതിന് ശേഷം ഈ വെള്ള പേപ്പറിൻ്റെ നടുക്കായിട്ട് നമ്മൾ നടുക്കായിട്ട് പേര് വരണം. അത് നമ്മൾ അവരുടെ പേര് നമ്മൾ 7 പ്രാവശ്യം എഴുതണം. ഇപ്പം നമ്മൾ ഒരാളുടെ പേര് 2 പേരുള്ളവരൊക്കെ കാണും. അപ്പം നമ്മൾ ഏത് പേരാണോ അവരെ വിളിക്കുന്നത് ആ പേര് വേണം നമ്മളതിനകത്ത് എഴുതാനായിട്ട്. അല്ലെങ്കിൽ പൊതുവായിട്ട് എല്ലാവരും വിളിക്കുന്ന ഏത് പേരാണോ അത് എഴുതുക. ചിലപ്പോൾ നമ്മൾ 2 പേരിലും വിളിക്കുന്നുണ്ടെങ്കിൽ പൊതുവായിട്ട് ആളെ അറിയപ്പെടുന്ന ഏത് പേരിലാണോ അത് എഴുതുക. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വിളിക്കുന്ന പേരേതാണോ ആ പേര് നമ്മളതിന് എഴുതുക. അപ്പം ആ പേര് നമ്മൾ 7 പ്രാവശ്യം ഇങ്ങനെ ഒന്നിന് താഴെ ഒന്നിന് താഴെ ഒന്നിന് താഴെയായിട്ട് ഇങ്ങനെ എഴുതുക. അപ്പം നമുക്ക് അതിലെഴുതേണ്ട പേരെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇനി ഭർത്താവിൻ്റെ പേരാണെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യയുടെ പേരാണെങ്കിൽ ഭാര്യയുടെ പേര്, അല്ലെങ്കിൽ മക്കളുടെ പേരാണെങ്കിൽ മക്കളുടെ പേര്, ഇല്ലെങ്കിൽ പ്രണയിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആരുടെ പേരാണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ ആ പേര് നിങ്ങൾ ആ പേപ്പറിൽ എഴുതുക. വടക്ക് നമ്മുടെ വടക്കോട്ട് നമ്മുടെ ഫേസ് വരുന്ന രീതി നമ്മൾ നിൽക്കുക. നിന്നേച്ച് നമ്മൾ ഇതിൽ നിന്ന് ഓരോ ആ പേപ്പർ പേരെഴുതി നമ്മൾ വെച്ചല്ലോ, വെച്ചതിന് ശേഷം നമ്മൾ ഓരോ ഗ്രാമ്പു എടുക്കുക. ഈ വടക്ക് ദിശയെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇങ്ങനെയുള്ള വശീകരണങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ വടക്ക് ദിശയാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വടക്ക് ദിശയിലോട്ട് നമ്മുടെ വടക്ക് ഏതാണോ വരുന്നത് ആ വശത്തോട്ട് നമ്മുടെ ഫേസ് വരണം. ആ വശത്തോട്ട് വടക്കുനിന്ന് നമ്മൾ ഇങ്ങോട്ട് തെക്കോട്ട് തിരിഞ്ഞിരിക്കാനല്ല പറയുന്നത്, വടക്ക് വശത്തോട്ട് നമ്മുടെ ഫേസ് വരുന്ന രീതിക്ക് നമ്മൾ നിൽക്കുക. അപ്പം നമ്മൾ പേപ്പറിൽ എഴുതുമ്പോഴും നമ്മൾ ആ വടക്ക് വശത്തോട്ട് തിരിഞ്ഞെന്ന് വേണം ചെയ്യാൻ കേട്ടോ. എഴുതുമ്പോഴും നമ്മളങ്ങനെ വേണം. എന്നിട്ട് നമ്മൾ 7 ഗ്രാമ്പു എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ ഇടത്തെ കൈയിലേക്ക് നമ്മൾ ആ 7 ഗ്രാമ്പു വെക്കുക. 7 ഗ്രാമ്പു എടുത്ത് നമ്മുടെ ഇടത്തെ കൈയിലേക്ക് വെക്കുക. എന്നിട്ട് ഇടത്തെ കയ്യിൽ നിന്ന് ഓരോ ഗ്രാമ്പു എടുത്ത് നമ്മുടെ വലത്തൂന്ന് ഇടത്തോട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റണം. വലത്തൂന്ന് ഇടത്തോട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക. നമ്മുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റി ഓരോ പ്രാവശ്യം നമ്മുടെ തലയ്ക്ക് ചുറ്റുമ്പോഴത്തേക്ക് നമ്മൾ ആരുടെയാണോ പേരെഴുതി വെച്ചേക്കുന്നത് ആ പേര് പറഞ്ഞ് എനിക്ക് പൂർണ്ണ വശ്യം എന്ന് നമ്മൾ ഈ 7 പ്രാവശ്യം ഈ ഗ്രാമ്പു ഒഴിയുമ്പം, ഇപ്പം നമ്മൾ എന്നാ ഞാനിപ്പോൾ ആരുടെയും ഒരു ചുമ്മാ ഒരു പേര് പറയുന്നതേ ഉള്ളേ. ഇപ്പോൾ ഒരു എന്നാ മായ എന്നൊരു പേര് പറഞ്ഞിരിക്കട്ടെ, മായ എനിക്ക് പൂർണ്ണ വശ്യം എന്ന് പറഞ്ഞ് വേണം. ഞാനൊരു പേര് പറഞ്ഞേക്കുന്ന കേട്ടോ, നിങ്ങൾക്ക് പേപ്പറിൽ എഴുതിയ പേര് വേണം നിങ്ങൾ പറയാനായിട്ട്. ഞാൻ ഒരു പേര് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു വേണം എനിക്ക് പൂർണ്ണ വശ്യം എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ ഗ്രാമ്പും എടുത്ത് ഇങ്ങനെ തലയ്ക്കുണ്ട്. അങ്ങനെ 7 ഗ്രാമ്പും 7 പ്രാവശ്യം തലയ്ക്കൊഴിയുക. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയാണെങ്കിലും കാമുകി കാമുകന്മാർക്ക് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി നമ്മളുടെ ഈ തള്ള വിരലും പിന്നെ നമ്മുടെ മോതിര വിരലിലും വേണം ഈ ഗ്രാമ്പു പിടിക്കാനായിട്ട്. ഇങ്ങനെ പിടിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. മോതിര വിരലിലും പിന്നെ ഈ തള്ള വിരലിലും കൂടെ ചേർത്ത് വേണം ഇങ്ങനെ തലയ്ക്ക് 3-7 വട്ടം ഒഴിയാനായിട്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അമ്മയും മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ ജോലിക്കാരോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു കൂടപ്പിറപ്പുകളോ അല്ലെങ്കിൽ അങ്ങനെ പറ്റിയ നമ്മുടെ സുഹൃത്തോ അങ്ങനെ ആർക്കെങ്കിലും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വശീകരണം ഇത് ചെയ്യുന്നെങ്കിൽ നമ്മൾ ചൂണ്ടുവിരലും തള്ള വിരലും കൂടെ ഇങ്ങനെ ചേർത്ത് നമ്മുടെ തലയ്ക്ക് ഒഴിയുക. ചൂണ്ടുവിരലും തള്ള വിരലും കൂടെ ചേർത്ത് വേണം നമുക്ക് ഒഴിയാനായിട്ട്. അപ്പം അങ്ങനെ വേണം നമ്മൾ ഇത് 7 പ്രാവശ്യം ഒഴിഞ്ഞ് നമ്മൾ ചെയ്യാനായിട്ട്. ഇങ്ങനെ ഈ നമ്മൾ ഏത് ആവശ്യങ്ങൾക്കാണോ നമ്മളിത് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി വേണം ഈ വിരൽ അത് ഓർത്ത് വേണം ചെയ്യാനായിട്ട്. അല്ല ചുമ്മാ നമ്മളിങ്ങനെ പിടിച്ച് ഒഴിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അതിനോരോ വിരലിൽ പിടിക്കേണ്ട രീതിയുണ്ട്, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. തലയ്ക്ക് ഒഴിഞ്ഞതിന് ശേഷം ആ ഗ്രാമ്പു എല്ലാം കൂടെ ആ പേപ്പറിനകത്ത് വെച്ച് നമ്മൾ നല്ല പോലെ ഒന്ന് ഈ ചെറുതായിട്ട് നമ്മളിങ്ങനെ പൊതി ആയിട്ടിങ്ങനെ കെട്ടത്തില്ലേ, നൂലൊന്നും വെച്ചല്ല, നമ്മൾ പേപ്പർ മടക്കി അതിലേക്ക് വെച്ചിങ്ങനെ എടുക്കത്തില്ലേ, അങ്ങനെ രണ്ട് സൈഡും അതിനകത്ത് വെച്ചിങ്ങനെ മടക്കി എടുത്തതിന് ശേഷം ഞാനൊരു പേപ്പർ ഉണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തരാം, എനിക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം, ഒരു പേപ്പർ എടുത്ത് വെച്ച് കാണിച്ചു തരാം. പേപ്പറൊന്നും ഇപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ പേപ്പറിനകത്ത് എടുത്തതിന് ശേഷം ഒരു ബോക്സ് എടുക്കുക. ഒരു ബോക്സ്, പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ബോക്സ് എടുത്തതിന് ശേഷം അതിലേക്ക് നിങ്ങളിത് ഇടുക. ഇട്ട് അവിടെ വെക്കുക. വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഇതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ 7 ഗ്രാമ്പു എടുക്കുക, ഒരു വെള്ള പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ നിങ്ങൾക്ക് ആരുടെ പേരാണോ എഴുതേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പേരെഴുതുക. പേരെഴുതി ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞുകൊണ്ട് ആ പേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പൂർണ്ണവശ്യം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളത് 7 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് അതും ഇതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ദിവസം എങ്ങനെ ചെയ്തോ അതുപോലെ തന്നെ ഒരു പൊതി ഉണ്ടാക്കുക. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം എടുത്ത ഗ്രാമ്പു പിറ്റേ ദിവസം നിങ്ങൾ എടുക്കരുത്, അത് ആ പൊതിക്കകത്ത് വെച്ച് അവിടെ തന്നെ വെച്ചേക്കണം. പിറ്റേ ദിവസം നമ്മൾ വേറെ ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. എന്നിട്ട് അതും ഇതുപോലെ തന്നെ പൊതിഞ്ഞ് എല്ലാം നല്ലപോലെ വൃത്തിയാക്കി വെച്ച് 7 ദിവസം ഇത് ചെയ്യുക. 7 ദിവസം 7 പൊതിയാകും അതിനകത്ത്. ആ 7 പൊതിയായി കഴിയുമ്പോഴത്തേക്ക് ഈ കർമ്മം ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഇതിപ്പം ചൊവ്വാഴ്ച തുടങ്ങുവാണെങ്കിൽ 7 ദിവസം ആകുമ്പോഴത്തേക്ക് തിങ്കളാഴ്ചയല്ലേ വരുന്നത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, 7 വരുമ്പോഴത്തേക്ക് തിങ്കളാകും. അപ്പോൾ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വ, ബുധൻ, വ്യാഴം, ചൊവ്വായും ബുധനും വ്യാഴം. അപ്പോൾ അത് ടിന്നിനകത്ത് തന്നെ അത് ഇരുന്നോട്ടെ. നിങ്ങൾ ഈ തിങ്കളാഴ്ച കൊണ്ടത് തീർന്നു, 7 ദിവസമായില്ല, അതവിടെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച എടുക്കരുത്, ചൊവ്വാഴ്ച എടുക്കരുത്, ബുധനാഴ്ച എടുക്കരുത്, വ്യാഴാഴ്ച 3 ദിവസമായി കഴിയുമ്പോഴത്തേക്ക് ഇതെടുത്ത് നിങ്ങൾ കത്തിച്ച് കളയുക. ഇതെടുത്ത് കത്തിച്ച് കളയുക വെച്ചാൽ അതങ്ങ് ചാരമാക്കി അങ്ങ് കളഞ്ഞേക്കുക. നമ്മൾ സാധാരണ പറയും ആരും ചവിട്ടത്തിരുത്തിടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ ഒഴുക്കി കളയാന്നൊക്കെ പറയും. പക്ഷെ എല്ലാവർക്കും ഒന്നും അതിനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇതങ്ങ് കത്തിച്ച് കളയാം, കത്തിച്ചങ്ങ് ചാരമാക്കിയേക്കുക. ഈ 7 പൊതിയും കത്തിച്ച് കളയണം.
അതുപോലെ തന്നെ ഇത് കത്തിച്ച് കളയുന്നതിനും സമയമുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നമ്മളിത് ഈ കർമ്മം ചെയ്യുന്ന അതേ സമയം തന്നെയായിരിക്കണം നമ്മൾ കത്തിച്ച്. അതേസമയം ഒന്നെങ്കിൽ രാവിലെ 4-നും 6-നും ഇടയ്ക്ക് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ വൈകിട്ട് 7-നും 11-നും ഇടയ്ക്ക് ഇത് കത്തിച്ച് കളയാം. ഇതിന് സമയമുണ്ട് കേട്ടോ കത്തിച്ച് കളയുന്നതിന്. അങ്ങനെ വേണം കത്തിച്ച് കളയാനായിട്ട്. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ പുറത്താരോടും പറയാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മളിത് ആർക്ക് വേണ്ടി ചെയ്യുന്നോ അവരൊരിക്കലും ഇതറിയരുത്. അവരോട് ഒരിക്കലും നിങ്ങളിത് പറയരുത്, ഇങ്ങനൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് തിരിച്ചു വന്നത് എന്നൊന്നും ഒരിക്കലും പറഞ്ഞേക്കരുത്. ഈ ഒരു കാര്യം ചെയ്യുന്നത് നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യുന്നോ അവരോട് ഒരിക്കലും ഇത് പറയാതിരിക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർ ചിലപ്പോൾ അറിയാതെ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ഇനി അറിയാൻ പറ്റാതെ നിങ്ങൾക്ക് രഹസ്യമായിട്ട് വേണമെങ്കിലും ചെയ്യാം, അറിയിക്കണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അറിഞ്ഞാലും വീട്ടിലുള്ളവർ അറിഞ്ഞാലും കുഴപ്പമില്ല, പുറത്താരും അറിയരുത്, പുറത്താരും അറിയരുത്. നമ്മളിത് ആർക്ക് വേണ്ടി ചെയ്യുന്നോ അവരും അറിയരുത് എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ഇപ്പോൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് പറയുക, അടുത്ത വീട്ടിലെ ചേച്ചിയെ വശീകരിക്കുക അല്ലെങ്കിൽ ചേട്ടനെ വശീകരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളിത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കരുത്. അത് നിങ്ങൾക്ക് ഭയങ്കര തിരിച്ചടിയായിട്ടേ വരത്തുള്ളൂ. ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ഈ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്. ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ള കാര്യത്തിനും നിങ്ങളിത് ഉപയോഗിക്കരുത്. പിന്നെ ഉള്ള കാര്യം പറയാന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നിങ്ങൾ ചോദിച്ചത് ഇത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ചെയ്തവർക്കെല്ലാം ഒരു 5 ദിവസത്തിനുള്ളിലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവരാഗ്രഹിച്ച കാര്യം അവരൊന്നെങ്കിൽ വിളിക്കുകയോ ഇല്ലെങ്കിൽ അവരെ നേരിട്ട് വന്ന് കാണുകയോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവരോട് പിണങ്ങിയിരിക്കുന്നവർ അവരോട് മിണ്ടുകയോ അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ളവരാണെങ്കിൽ തന്നെയും അവർ തമ്മിൽ സ്നേഹത്തിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ്, ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമോ നാലാമത്തെ ദിവസമോ ആകുമ്പോൾ നിങ്ങളുടെ കാര്യം സാധിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾ അവിടെ കൊണ്ടത് സ്റ്റോപ്പ് ചെയ്യരുത്. ഇത് 7 ദിവസവും നിങ്ങളിത് ചെയ്ത് ഇത് കത്തിച്ച് കളയുക തന്നെ ചെയ്യണം. അല്ലാതെ 3 ദിവസം ചെയ്തേച്ച് നിങ്ങളത് കത്തിച്ച് കളയാൻ വേണ്ടി പോകരുത്. 7 ദിവസവും നിങ്ങളിത് ചെയ്തതിന് ശേഷം വേണം ഇത് കത്തിച്ച് കളയാനായിട്ട്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഈ കാര്യം നടന്നല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞ് നിങ്ങളത് കത്തിച്ച് കളയരുത്. അതിന് 7 ദിവസം, ഒരു ദിവസം 7 ദിവസം തന്നെ ഈ കർമ്മം ചെയ്യാൻ വേണം. ഈ കർമ്മം 7 ദിവസം ചെയ്തതിന് ശേഷമേ നിങ്ങളിത് കത്തിച്ച് കളയാവുള്ളൂ. അപ്പം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. പിണങ്ങിയിരിക്കുന്നവരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയിലിരിക്കുന്നവരും ഒക്കെ ഒന്ന് സ്നേഹത്തിൽ പോകുന്നെങ്കിൽ പൊക്കോട്ടെ. നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇതൊരു കൂടോത്രമല്ല, പിന്നെ അന്ധവിശ്വാസമല്ല, ഇതൊരു ചെറിയൊരു കർമ്മം മാത്രമാണ്. ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചത്. അപ്പോൾ ഈ പേപ്പർ എങ്ങനെയാണ് മടക്കുന്നതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ ഇതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക. നിങ്ങൾ വേണ്ട ഇവിടുന്ന് പേരെഴുതി തുടങ്ങുക. അന്നേരം നമുക്കൊരു ഇത്രയായിട്ട് നമുക്ക് പേരെഴുതി നിർത്താൻ പറ്റും. ഒത്തിരി ഞാൻ ശരിക്കൊന്ന് കട്ടി വരയ്ക്കട്ടെ. ഇതേണ്ട, ഇത് കണ്ടോ, ഈ വരണ്ടോ, ഇതിൻ്റെ നടുക്കായിട്ട് നിങ്ങൾ പേര് വരുന്ന രീതിക്ക് എഴുതുക. എഴുതിയതിന് ശേഷം ഇതിനകത്തിപ്പോൾ നടുക്ക് നമ്മൾ ഗ്രാമ്പു വെച്ചേക്കാന്ന് വിചാരിക്കുക. ഇത് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കി വെച്ച് മേളിൽ നിന്ന് ഒന്നും കൂടി ഇങ്ങനെ മടക്കുക. ഇപ്പോൾ അതിൻ്റെ ഇങ്ങനെ മടക്കും. എന്നിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഈ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ മടക്കുക. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞിരുന്നത് കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങ് ചെയ്തോളുക. ഈ ഒരു തുമ്പ് ഒരു ഇത്രയും ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിനകത്തൂടെ വേണ്ട ഇങ്ങനെ വെച്ച് നമ്മളിത് ഇതുണ്ടോ, ഇപ്പം ഇതൊരു പൊതി പോലായിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ മടക്കി വെക്കുക. ഇതിപ്പോൾ ഇതിനകത്തൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനകത്ത് ഗ്രാമ്പ് വരുമ്പോൾ ഒരിച്ചിരി ഇതായിട്ട് നമുക്ക് ടൈറ്റായിട്ടൊന്ന് വെക്കാനായിട്ട് നമുക്ക് പറ്റും. ഇറുകിയിരിക്കും. ഇത് ഇറുകിയാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചു തുറന്നാലേ വരുവുള്ളൂ, അല്ലാതെ തുറന്നാൽ വരത്തില്ല. അങ്ങനെ ഇതിലേക്ക് നമ്മൾ ഈ ഒരു വശം ഇച്ചിരി നീളം കൂടുതലാണെങ്കിൽ നിങ്ങളിത് ഒരു മടക്കും കൂടെ ഒന്ന് മടക്കി ഇത് വീണ്ടും ഇങ്ങനെ മടക്കി. ഇപ്പോൾ ഈ സൈഡിലാണ് നമുക്ക് ഗ്രാമ്പൊക്കെ വരുന്നത്. എന്നിട്ട് ഈ സൈഡും ഇതുപോലൊന്ന് മടക്കി വെച്ച് ഈ സൈഡിൻ്റെ തുമ്പ് നമ്മൾ ഈ വലത്ത് വശത്ത്, എനിക്കിപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾ കാണുമ്പം എൻ്റെ ഇടത്തെ കൈയായിട്ടായിരിക്കും കാണുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഗ്രാമ്പു പിടിച്ച് തലയ്ക്കൊഴിയുന്നത് ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് കാണിച്ചത്. പക്ഷേ നിങ്ങൾ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്കത് വലത്ത് കൈയായിട്ടേ തോന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് എൻ്റെ വലത്ത് കൈ, നഖമില്ലാത്ത കൈയാണ് എൻ്റെ വലത്ത് കൈ, നഖമുള്ള കൈയാണ് എൻ്റെ ഇടത്ത് കൈയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ അമർത്തി വെക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് പൊതിയായിട്ട് നമ്മൾ കെട്ടുന്നെന്ന് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലത്തെ 7 പൊതിയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലത്തെ 7 പൊതി, അല്ലാതെ ഈ ഒരു പൊതി തന്നെ ദിവസവും ഇങ്ങനെ മടക്കി വെക്കല്ല, ഇതുപോലത്തെ 7 പൊതിയാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിഷമമായിട്ടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. വിശ്വാസമാണ് എല്ലാത്തിനും അടിസ്ഥാന കാര്യം. വിശ്വാസത്തോടു കൂടി നമ്മൾ ഏത് കാര്യം ചെയ്താലും നമുക്ക് സാധിച്ചു കിട്ടും. ചിലർ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു പേപ്പറിൽ എഴുതിയ ഒരു പ്രാർത്ഥന അത് ചിലർക്ക് അവർക്ക് വെപ്രാളമാണ്, എപ്പോൾ നടക്കും എപ്പോൾ നടക്കും, ഇത് എത്ര ദിവസം ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ നമുക്ക് സാധിക്കും എന്നൊരു വിശ്വാസത്തോടെ ഒരു മുന്നോട്ട് പോവുകയല്ല ചെയ്യുന്നത്. ഇത് എത്ര ദിവസം ഒരു കടമ പോലെ അവർക്ക് ഇത്ര ദിവസം എന്നാണ് അവർക്ക് അറിയേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും കാര്യം സാധിച്ചു കിട്ടാൻ പോകുന്നില്ല കേട്ടോ. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം. ഈ ഒരു കാര്യം ഞാൻ ചെയ്താൽ എനിക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും എന്നൊരു വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുക, ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാമേ.